Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ മെറ്റീരിയൽ. അതിൽ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി നല്ല ഒരു എന്താ പറയുക ബ്ലഡ് റെഡ് കളർ.
റെഡ്.
അതായത് എല്ലാവരും ആവശ്യപ്പെടുന്ന ബ്ലഡ് റെഡ് കളറാണ്. സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ബ്ലഡ് കളർ റെഡിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ബാന്തിനി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ്. പ്യൂർ മസ്ലിൻ സിൽക്കിലേക്ക് ഫുള്ളായിട്ട് വരുന്ന നല്ലൊരു ഗ്ലിറ്ററിങ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് വരുന്ന ഒരു അടിപൊളി മോഡലാണ്.
അത് പോവൂല അല്ലേ?
അത് പോവില്ല, അത് ക്ലോത്തിൽ എംബോസ്ഡ് ആണ്, അത് പോവില്ല.
ക്ലോത്തിൽ തന്നെ വരുന്നതാണ്.
2290 പ്രൈസ് വരുന്നുള്ളൂ. വെയ്റ്റ്ലെസ് പ്യൂർ സിൽക്ക് അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നുള്ളത് കേട്ടോ. ഇത് അത്രയും സോഫ്റ്റ് ആണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് ശരിക്കും ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു എന്താ പറയുക, ഒരു വെണ്ണ പോലത്തെ മെറ്റീരിയലാണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, അല്ല സോറി സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ അറ്റം ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പാകിസ്ഥാനി ടൈപ്പ് ലൂസ് സ്ലീവ് ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബെസ്റ്റാണ്, സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു ഡിസൈനർ ഷോളാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഒന്നിച്ചിട്ട് ആകെ പ്രൈസ് വരുന്നത് 2290 ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്ന, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2290 ആണ്. 2290 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മജന്ത കളറാണ് കേട്ടോ. റാണി പിങ്ക് അല്ല, ഒരു മജന്ത കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വെണ്ണ പോലുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഒരു യെസ്, നല്ല സ്ലിമ്മായി കാണും.
തയ്ച്ച് കഴിഞ്ഞാലെല്ലാം ഒതുങ്ങി സ്ലിം ആയിട്ടുണ്ട്.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയൽ തന്നെ ഇതിൽ ഒരു ഗോൾഡൻ കളർ എംബോസ്ഡ് വീവിങ്ങിൽ ഉള്ള ഒരു ഗോൾഡൻ കളർ ഇതുണ്ട്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും ഇതിന്റെ ഒരു ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിന്റെ ഒരു സ്റ്റൈലും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
പ്രൈസ് എത്രയാണ്?
2290, 2290.
Free shipping.
Yes, free shipping ആണ്. 2000-ന് മേലൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പാകിസ്ഥാനി സ്ലീവിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോളിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ടോട്ടൽ യെസ് സെയിം മെറ്റീരിയൽ ആണ്.
ഷോളും സെയിം മെറ്റീരിയൽ ആണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2290 ആണ്. ഇതിന്റെ XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പറാണ് അല്ലേ? നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതിന്റെ. അടിപൊളി കളർ ചാർട്ടാണ്.
പാൻസിന്റെ കളർ നല്ലൊരു പച്ചയാണ്, ഇതുവരെ വരാത്തൊരു പച്ച.
യെസ്, ഗ്രീൻ. യെസ്, നല്ലൊരു ഗ്രീൻ കളറാണ്, അടിപൊളി കളറാണ്.
നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളി ഡിസൈനാണ്. ഓവർ വർക്കും കാര്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ വർക്കുകളേ ഉള്ളൂ. പക്ഷേ ഈ മെറ്റീരിയലാണ് ഏറ്റവും നല്ല ഭംഗിയുള്ളത്. നല്ല ഡിസൈനർ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഗോൾഡൻ കളർ വീവിങ് ഇതിനകത്ത് തന്നെയുണ്ട്, മെറ്റീരിയലിനകത്ത് തന്നെയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് പാകിസ്ഥാൻ സ്ലീവ് ലൂസായിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അടിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. ഇതുവരെ കാണാത്ത അത്രയും ഭംഗിയുള്ള നല്ലൊരു ഷോളാണ് ഇത് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL stitch ചെയ്യുന്ന മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് 2290 ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
ഒരു മൾട്ടി കളർ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്.
എന്റെ പാൻസിന്റെ കളറാണ് കാണിച്ചത്.
സൂപ്പർ ഡിസൈൻ ആണ്. യെസ്, ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളർ. അടിപൊളി കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഇതും അതേപോലെ തന്നെ നല്ല വീവിങ്ങിൽ അടിപൊളിയായിട്ടുള്ള ആ ഒരു ഗോൾഡൻ ഗ്ലിറ്ററിങ് ഇതിലും കാണാം. പ്രൈസ് സെയിം ആണ്, 2290 ആണ് ഇതിന് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ സ്ലീവ് ഇപ്പുറത്തെ സൈഡ് അല്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു മൾട്ടി കളർ ഡിസൈനാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ shawl. Same pure muslin silk ഷോളാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2290 ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ.
നല്ലൊരു മസ്റ്റേർഡ്.
നല്ല യെസ്, മസ്റ്റർഡ് യെല്ലോ കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു സൂപ്പർ മോഡലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ബാക്കിലൊക്കെ ഡിസൈൻ ഉണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല. അതേപോലെ തന്നെ നല്ല ഈ മെറ്റീരിയൽ തന്നെ, ഇത് പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിലൊരു ഗോൾഡൻ വീവിങ് ഉണ്ട് കേട്ടോ. വീവിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ ഗ്ലിറ്ററിങ് ഈ മെറ്റീരിയലിൽ കാണാം. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയിലൊരു ഡിസൈനുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് 2290 ആണ്. 2290. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്.
ഒരു ഓറഞ്ച് കളർ അല്ലേ? ഇതിന്റെ പാൻറ് വരുന്ന ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഫ്ലോറൽ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് വരുന്നുള്ളത്. ഇതിൽ കുറേ വർക്കൊന്നുമില്ല, പക്ഷെ വളരെ സിമ്പിളാണ്. പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ വരുന്നത്.
ഇതും 3XL വരെ തയ്ക്കാം അല്ലേ?
യെസ്, ഇതും XXXL വരെ എനിക്ക് തയ്ക്കാൻ പറ്റും. അടിപൊളിയാണ്. കണ്ട ഷോളൊക്കെ, ഷോള് നല്ല ഭംഗിയാണ് കേട്ടോ.
ഷോള് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോള.
ഇതിന്റെ ഷോള് സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്.
അതിന്റെ പ്രിന്റ് അത്രയും ഭംഗിയുണ്ട്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 2290 ആണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ക്ലിപ്പച്ചയാണ് അല്ലേ?
നല്ലൊരു ഓറഞ്ച് കളർ അല്ലേ?
ഇതെല്ലാവരും, അതെ, എല്ലാവരും ചോദിക്കുന്ന കളറാണ്, ആവശ്യപ്പെടുന്ന കളറാണ്.
കളേഴ്സൊക്കെ ഒരു രക്ഷയില്ല.
നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ കളറിൽ
പീകോക്ക് ഗ്രീന്
നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്.
അല്ല, പാരറ്റ് ഗ്രീൻ.
കണ്ടില്ലേ, പാരറ്റ് ഗ്രീൻ എന്ന് പറയും, പാരറ്റ് ഗ്രീൻ ആണ്. കണ്ടില്ലേ, മെറ്റീരിയലൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ്, എന്താ പറയുക, പ്യൂർ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക.
സ്ലീവ്
സ്ലീവൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് പാകിസ്ഥാനി സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും 2290 ആണ്, 2290. സോ ഇതാണ് നെക്സ്റ്റ്. വാവ്,
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. ഇത് മസ്ലിൻ അല്ല കേട്ടോ, ഇത് ഓർഗൻസയാണ്, ഓർഗൻസ മെറ്റീരിയൽ ആണ്.
ഓർഗൻസ
പക്ഷെ എന്താ രസല്ലേ, അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന, അതായത് സെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്ന, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. ഇതാണ് സ്ലീവിന്റെ ഐറ്റം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, പ്യൂർ ഓർഗൻസിയാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. അടിപൊളി ജോർജറ്റ് ഷോളാണ്. കംപ്ലീറ്റ് അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, ഷിഫോൺ ജോർജറ്റ്.
ഷിഫോൺ ജോർജറ്റ് അല്ലേ?
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ ആണ്.
രക്ഷയില്ല,
2490 ആണ് പ്രൈസ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സൂപ്പർ.
XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 2490 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ.
നല്ല കളർ.
നല്ല രണ്ട് കളറുള്ള, രണ്ട് കളറും സൂപ്പറാണ് കേട്ടോ. ഇതിൽ വേറെ കളേഴ്സ് ഇല്ല, രണ്ട് കളർ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നല്ലൊരു വർക്ക് വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ല കല്യാണത്തിനും അതുപോലെ പാർട്ടികളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സെറി വർക്കും അരി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് ജോർജറ്റ് ആണ് കേട്ടോ, ഷിഫോൺ ജോർജറ്റ് ആണ്. ഫുള്ള് ഷോളും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 2490, 2490 ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. സൂപ്പർ ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മസ്ലിൻ ബിറ്റാണ്. ഫുള്ള് ദാമൻ വർക്കൊക്കെ നല്ല രസമുണ്ട്. ഫുള്ളായിട്ട് ആരി വർക്കും സെറി വർക്കും ഗോട്ടപ്പത്തി ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. പ്രൈസ് വരുന്ന 1990 ആണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് 1990, 1990 മാത്രമാണ്.
ഇതിന് 80 രൂപ ഷിപ്പിംഗ് വരും.
യെസ്, 2000-ന്റെ താഴെ 80 രൂപ ഷിപ്പിംഗ് വരും. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽ ആയിട്ട് ഞങ്ങൾ എന്നും വരും. കാണും വരെ ബൈ.